സിവിൽ കേസുകളിൽ വ്യവഹാരത്തുകയുടെ ഒരു ശതമാനം അധിക Court Fee ചുമത്താനുള്ള പുതിയ ഉത്തരവ് കോടതിയെ സമീപിക്കുന്നവർക്ക് അമിത ബാധ്യത വരുത്തുമെന്ന് ആക്ഷേപം. കുടുംബ കോടതികളെയും അപകട ഇൻഷുറൻസ് കേസുകളെയും ബാധിക്കുന്ന നടപടിക്കെതിരെ അഭിഭാഷകരടക്കമുള്ളവരുടെ പ്രതിഷേധം ശക്തമാകുന്നു.
യു ഡി എഫ് സർക്കാരിന്റെ അവസാന കാലത്ത് ധനകാര്യ വകുപ്പാണ് പുതിയ നടപടിക്ക് അംഗീകാരം നൽകിയത്. യു ഡി എഫ് സർക്കാരിന്റെ തീരുമാനം നടപ്പാക്കി എൽ ഡി എഫ് സർക്കാർ ഈ കഴിഞ്ഞ ഏഴാം തീയതിയാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കിയത്. അഭിഭാഷകരുടെയും ക്ലർക്കുമാരുടെയും വെൽഫെയർ ഫണ്ടിലേക്കെന്ന വ്യാജേനയാണ് ഇത്തരമൊരു ഉത്തരവ് നടപ്പാക്കുന്നത്. എന്നാൽ കോടതികളെ സമീപിക്കുന്ന സാധാരണക്കാർക്ക് വലിയ ബാധ്യത വരുത്തുന്ന നടപടിയാണിതെന്നാണ് പ്രധാന ആക്ഷേപം. സ്വത്ത് തർക്കം, കുടുംബ കോടതികളിലെത്തുന്ന കേസുകൾ, ബാങ്കിംഗ്, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയിലെ പണമിടപാട് തർക്കങ്ങൾ, നഷ്ടപരിഹാര കേസുകൾ എന്നിവയിലെല്ലാം അധിക Court Fee കെട്ടിവെച്ച ശേഷമേ ഇനി മുതൽ കേസ് ഫയൽ ചെയ്യാനാകൂ. ഒരു കോടി രൂപയുടെ സ്വത്ത് തർക്കം കേസായി ഫയൽ ചെയ്യണമെങ്കിൽ നിലവിൽ മുന്നൂറ് രൂപയാണ് Court Fee എങ്കിൽ പുതിയ ഉത്തരവനുസരിച്ച് മൊത്തം തുകയുടെ ഒരു ശതമാനമായ ഒരു ലക്ഷം രൂപ കോടതിയിൽ കെട്ടിവെച്ച ശേഷമേ ഇനി മുതൽ കേസ് നടത്താനാകൂ. കുടുംബ കോടതിയുടെ പരിഗണനയിലെത്തുന്ന വിവാഹമോചന കേസുകളിലും മറ്റും സ്വർണം തിരിച്ചു കിട്ടുന്നതിനായും പങ്കാളിയുടെ സ്വത്തിലുള്ള അവകാശം സ്ഥാപിച്ചു കിട്ടുന്നതിനായും ധനകാര്യ സ്ഥാപനങ്ങളിൽ ഈടുവെക്കുന്ന വസ്തുക്കൾ ജപ്തി ചെയ്യുന്നതിനായും മറ്റും വലിയ തുക ഇനി കെട്ടിവെക്കേണ്ട സ്ഥിതിയാണ്. അപകട ഇൻഷുറൻസ് കേസുകളിലും ഈ ഉത്തരവ് പ്രാബല്യത്തിലാകും വിധമാണ് നിയമ ഭേദഗതി. കോടതിയെ നോക്കുകുത്തികളാക്കി ഗുണ്ടാസംഘങ്ങളും മധ്യസ്ഥരും രാഷ്ട്രീയക്കാരുമെല്ലാം സ്വത്ത് തർക്കവും സമാന വിഷയങ്ങളും കൈകാര്യം ചെയ്യുന്ന സാമൂഹിക അന്തരീക്ഷം ഇതുമൂലം സൃഷ്ടിക്കപ്പെടുമെന്നാണ് നിയമവിദഗ്ധരുടെ പക്ഷം.
ഭാഗം വെക്കാൻ കോടതിയെ സമീപിക്കുമ്പോൾ ഒരു കോടി രൂപ വിലമതിക്കുന്ന ഒരു സ്വത്താണെങ്കിൽ ഒരു ലക്ഷം രൂപ തന്നെ ആദ്യം കോടതിയിൽ കെട്ടിവെക്കേണ്ട ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഈ പുതിയ നിയമപ്രകാരം വരിക. നിലവിൽ മുന്നൂറ് രൂപയ്ക്ക് മാത്രം ചെയ്യാവുന്ന ഒരു കേസ് ഒരു ലക്ഷം രൂപ Court Fees കെട്ടി വെക്ക വെച്ച് കേസ് നടത്തേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. സാധാരണക്കാർ നീതി കിട്ടാതെ വരുമ്പോൾ ഗുണ്ടായിസം അല്ലെങ്കിൽ ബാഹ്യ ഏജൻസികളെ നിയമിച്ച് കോടതിയുടെ അപ്പുറത്ത് കേസുകൾ സെറ്റിൽ ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്ക് വരികയും കോടതികളെ നോക്കുകുത്തികളാക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഈ ഉത്തരവ് കൊണ്ട് വരാനിരിക്കുകയാണ്.
അഭിഭാഷകർക്ക് ആനുകൂല്യം നൽകാനെന്ന പേരിൽ ജനങ്ങളെ ചൂഷണം ചെയ്ത് ഖജനാവ് നിറയ്ക്കുന്ന നടപടിക്കെതിരെ അഭിഭാഷകർ തന്നെയാണ് രംഗത്ത് വന്നിട്ടുള്ളത്. സാധാരണക്കാരെ കോടതിയിൽ നിന്നകറ്റുന്ന നടപടി അഭിഭാഷകരുടെ തൊഴിൽ സാധ്യതയ്ക്ക് ഭീഷണിയാണെന്നും ബാർ അസോസിയേഷനുകളോടൊന്നും ആലോചിക്കാതെയും സാമൂഹിക പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പഠിക്കാതെയും നടപ്പാക്കിയ തീരുമാനത്തിനെതിരെ വലിയ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് നിയമരംഗത്തുള്ളവർ. T C V News, Thrissur.